കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഔണേഴ്‌സ് അസോസിയേഷൻ കൊച്ചി മേഖലാ സമ്മേളനം കെ ജെ മാക്സി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പന്തൽ അലങ്കാരം, ശബ്ദവും വെളിച്ചവും മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയായ കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഔണേഴ്‌സ് അസോസിയേഷൻ കൊച്ചി മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും മട്ടാഞ്ചേരി ടൗൺ ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ടെറൻസ് ഫെർണാണ്ടസിന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമം K J maxi M L A ഉദ്ഘാടനം ചെയ്തു. മേഖലാ ജനറൽ സെക്രട്ടറി എം ആർ നിജു സ്വാഗതം പറഞ്ഞു. കേരള സർക്കാരിന്റെ ഡൽഹി പ്രതിനിധി കെ വി തോമസ് മുഖ്യാതിഥിയായി.
അതിന്റെ കാൽ നാട്ടുന്നത് പതിനഞ്ചപ്പനും പതിനഞ്ചമ്മയും മറ്റു സുഹൃത്തുക്കളും കൂടി വന്നിട്ടാണ്. അതുപോലെ ഒരു മരണമുണ്ടായാൽ ബന്ധു മിത്രാദികളെ അറിയിക്കുന്നത് ആളെ പറഞ്ഞയച്ചിട്ടാണ്. കല്യാണത്തിന് ഭക്ഷണം പാകം ചെയ്യാൻ നാട്ടുമ്പുറത്ത് അന്ന് കോക്കി എന്ന് ഞങ്ങൾ വിളിക്കുന്ന കുക്കുമാരുണ്ട്. ഇന്നതൊക്കെ മാറി. ഇന്നെല്ലാം റെഡിമെയ്ഡാണ്. ഓർഡർ കൊടുത്താൽ കൃത്യസമയത്ത് കൃത്യമായി എത്തിച്ചേരും. ഇവിടെ പന്തല്, സ്റ്റേജ് ഡെക്കറേഷൻ, ശബ്ദവും വെളിച്ചവും, ഇവിടെ കൊമ്പയർ നടത്തിയ കുട്ടിയെപ്പോലെ മീറ്റിങ്ങുകൾ നടത്തുന്ന കുട്ടികൾ, ഇതെല്ലാം ലഭ്യമാണ്.
സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് കോയ, സംസ്ഥാന ട്രഷറർ പി ഷംസുദ്ദീൻ, ജില്ലാ ജനറൽ സെക്രട്ടറി വി ആർ പ്രകാശൻ, സംസ്ഥാന സെക്രട്ടറി വി ആർ ജയൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സന്തോഷ് ജി, ജില്ലാ ട്രഷറർ ഷിബു എം എ, മേഖലാ ട്രഷറർ പി കുഞ്ഞുമോൻ എന്നിവർ സംസാരിച്ചു. കൊച്ചി മേഖലാ അംഗങ്ങളുടെ കുട്ടികൾക്ക് സിനിമാ താരം സാജൻ പള്ളുരുത്തി, സുധി കോപ്പ, ചലച്ചിത്ര പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി എന്നിവർ ചേർന്ന് പുരസ്കാരം വിതരണം ചെയ്തു. മേഖലാ സെക്രട്ടറി സണ്ണി ഡിസൂസ നന്ദി രേഖപ്പെടുത്തി. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാമതും കൊച്ചി മേഖലാ പ്രസിഡന്റായി ടെറൻസ് ഫെർണാണ്ടസ്, ജനറൽ സെക്രട്ടറിയായി നിജു എം ആർ, ട്രഷററായി പി കുഞ്ഞുമോൻ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Mattancherry.